ഹലോ ഡിയേഴ്സ്, നമ്മളിന്നൊരു പാർട്ടി വെയർ സെറ്റ് ചെയ്യാൻ പോവാണേ. അപ്പോൾ ആദ്യം ഞാനിവിടെ നെക്കൊക്കെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നെക്കൊക്കെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇത് 2 ഇഞ്ചിൽ ആ നെക്കിൻ്റെ ബോർഡർ ലൈനിൽ നിന്നും 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു 2 ഇഞ്ചിലാണ് നമ്മൾ നമ്മുടെ വർക്കുകളൊക്കെ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പം ഞാനിവിടെ ഡിസൈൻ ഒന്നും വരച്ചു കൊടുത്തിട്ടില്ല. ഞാൻ ഈ ഒരു 2 ലൈൻസ് മാത്രമേ ഇവിടെ വരച്ചു കൊടുത്തിട്ടുള്ളൂ. ഒന്ന് ബോർഡർ ലൈനും ആ ബോർഡർ ലൈനും ടച്ച് ചെയ്തുകൊണ്ട് 2 ഇഞ്ചിലൊരു ലൈനും കൂടെ വരച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് കറക്റ്റ് യു ഷേപ്പിൽ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് ആരി നീഡിലാണ്. ആരി നീഡിൽ മാത്രം യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു വർക്കുകൾ, ഈ ഒരു പാർട്ടി വെയർ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഇനി ബിഗിനേഴ്സിന് ചെയ്യാൻ അറിയില്ല, ആരി നീഡിൽ യൂസ് ചെയ്യാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നോർമൽ നീഡിൽ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നോർമൽ നീഡിൽ ഒരുപാട് വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ നമ്മൾ ചെയ്യുന്നത് എന്താ, നമ്മുടെ നോർമൽ മെഷീൻ ത്രെഡ് അല്ലേ, ഈ ഒരു ത്രെഡ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മെറ്റീരിയലിൻ്റെ കളർ തന്നെ യൂസ് ചെയ്യാം. അപ്പം ഞാൻ 2 കളറും ഇവിടെ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ത്രെഡ് തീർന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ റെഡ് കളർ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കട്ട് beads എടുത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള കട്ട് ബീഡ്സാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ കളറൊന്നും പോവത്തൊന്നുമില്ല കേട്ടോ. നല്ല വാഷ് ചെയ്താൽ പോലും കളറൊന്നും ഇളകി പോകത്തില്ല, അങ്ങനെ തന്നെ നിൽക്കുന്നു. നല്ല നല്ല റേറ്റുള്ള ഒരു ബീഡാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ആരി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധാരണയിൽ നമ്മളിതുപോലെ ത്രെഡൊക്കെ നമ്മളിങ്ങനെയാണ് കോർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ നീഡിലേക്ക് ത്രെഡ് കോർത്ത് കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇന്നൊക്കെ നമുക്കൊന്ന് എങ്ങനെയാണ് ചെയ്യണേ നമുക്ക് നോക്കാം. അപ്പോൾ ആരി നീഡിൽ കൊണ്ടുള്ള പിന്നെ ബിഗിനേഴ്സിനുള്ള ക്ലാസ്സുകൾ നമ്മൾ ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിനിയും ഇടയ്ക്കിടയ്ക്കായിട്ട് ഞാൻ ഇട്ട് തരാം. കണ്ടിന്യൂസ് ചിലപ്പോൾ നമുക്കിടാനായിട്ട് പറ്റിയില്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ക്ലാസ്സുകൾ ഞാൻ നിങ്ങൾക്ക് തരാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മൾ നോർമൽ നീഡിൽ വെച്ചിട്ട്, നമ്മൾ നോർമൽ നീഡിലല്ല ആരി നീഡിൽ വെച്ചിട്ട് നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം ഇതേപോലെ ത്രെഡ് എടുത്തിട്ടുണ്ട്. പിന്നെ ഓരോ കട്ട് ബീഡ്സ് ആയിട്ടും കയറ്റി നമ്മൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. ചെയിൻ സ്റ്റിച്ച് രീതിയിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ചെയിൻ സ്റ്റിച്ച് നന്നായിട്ട് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ബീഡ് വർക്കൊക്കെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ഓരോ ബീഡ്സ് അല്ലെങ്കിൽ 2 ബീഡ്സ് വെച്ചിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതിൽ മാത്രമേ നമ്മൾ വർക്ക് ചെയ്യത്തുള്ളൂ. അപ്പോൾ ആദ്യം കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. കാരണം നമ്മൾ ആരി നീഡിൽ പ്രാക്ടീസ് ചെയ്തെടുക്കാൻ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം, എങ്കിൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാണ്ട് നമുക്ക് പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റുമോ, അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഇത് നല്ലോണം പ്രാക്ടീസ് ചെയ്യണം, അറിയണം ഇതെന്താണെന്ന്, ഇത് നീഡിൽ ഹാൻഡിലിംഗ് ഒക്കെ നന്നായിട്ട് ചെയ്യാൻ പഠിക്കണം. ഇതൊക്കെ കഴിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു വർക്കുകളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്തായാലും നിങ്ങളെക്കൊണ്ട് സാധിക്കും ചെയ്യാനായിട്ട്. അപ്പം മാക്സിമം നിങ്ങളത് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമ്മളെക്കൊണ്ട് പറയാൻ പറ്റുള്ളൂ.
ഇപ്പം നമ്മൾ ഈ ഒരു ബോർഡർ ലൈൻ ഞാനിവിടെ ആദ്യം നിങ്ങളെ കാണിച്ചല്ലോ. ഇവിടെ ഒന്നും പിക്ചറുകളൊന്നും ഇവിടെ വരച്ചിട്ടില്ല. ഇവിടെ നമ്മൾ ജസ്റ്റ് ഈ ഒരു ലൈൻസ്, അതായത് ബോർഡർ ലൈൻ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതിനുശേഷം ആ ബോർഡർ ലൈൻ കംപ്ലീറ്റ് നമ്മൾ ബീഡ് വർക്ക് ചെയ്ത് കൊടുത്തു കേട്ടോ. അതിനുശേഷമുള്ള 2, 3, 4 വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് അങ്ങ് മിസ്സായിപ്പോയി. അപ്പോൾ കുഴപ്പമില്ല, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം ബാക്കി എങ്ങനെ ചെയ്യണമെന്ന്. ഇപ്പോൾ ഇവിടെ നോക്ക്, ആദ്യം നമ്മൾ ആ ബോർഡർ ലൈൻ ചെയ്തതിന് കൊടുത്തതിന് ശേഷം ഒരു 1/4 ഇഞ്ച് വിഡ്ത്തിൽ വീണ്ടും ഒരു ലൈൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. അവിടെ നമ്മൾ ആ ബീഡ് വർക്ക് ഫസ്റ്റ് നമ്മൾ ചെയ്തിട്ടുള്ള കട്ട് ബീഡ് ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് അതിൻ്റെ നടുക്ക് ചരിച്ച് ചരിച്ച് നമ്മൾ കട്ട് ബീഡ് ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഓരോ ലെയർ കട്ട് ബീഡ്സ്, പിന്നെ വീണ്ടും റൗണ്ട് ബീഡ്, വീണ്ടും 2 ലെയർ കട്ട് ബീഡ്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ ഈ രീതിയിലാട്ടോ ചെയ്യുന്നത്. പിന്നെ നമ്മൾ റൈസ് ബീഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ റൈസ് ബീഡ് ഇതേപോലെ ഈ ഇത്രയും കാര്യം ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് റൈസ് ബീഡ് നമ്മൾ ഫിക്സ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ ആദ്യം തന്നെ നോക്ക്, ആദ്യം നമ്മൾ ചെയ്തിട്ടുള്ള ആ ഒരു കട്ട് ബീഡിൻ്റെയാണ് ആദ്യം കാണുന്നത്. അതിനുശേഷം ഒരു 1/4 ഇഞ്ചിൽ നമ്മൾ ലൈൻ വരച്ചിട്ട് അതിനകത്താണ് ചരിച്ച് ചരിച്ച് കട്ട് ബീഡ് ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഒരു ലെയറും കൂടെ കട്ട് ബീഡ് നമ്മൾ ഫിക്സ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം റൗണ്ട് ബീഡ്, ഒരു പിന്നെ ഷുഗർ ബീഡ്സിനേക്കാളും കുറച്ചുകൂടി വലുപ്പത്തിലുള്ള ബീഡ്സ് യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ അതിനകത്ത് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും 2 ലെയർ കട്ട് ബീഡ് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ. അതിനുശേഷമാണ് നമ്മൾ ഈ റൈസ് ബീഡ് ഒരു 3 എണ്ണം ആക്കിയിട്ട് നമ്മളിതാ ഇതേപോലെ അതിന് തൊട്ട് താഴെയായിട്ട് ചെയ്ത് കൊടുക്കുന്നത്. അതിങ്ങനെ അടുപ്പിച്ച് കുറച്ച് കുറച്ച് ഗ്യാപ്പ് കൊടുത്ത് നമുക്ക് ചെയ്യും. ഇപ്പം തന്നെ ഞാൻ വരച്ചിരിക്കുന്നത് കാണുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഒരു അളവിൽ ആ ഒരു ഈ വ്യത്യാസത്തിൽ നിങ്ങൾക്ക് ബാക്കിയുള്ള പോർഷനും കൂടെ വരച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു ലെയർ കട്ട് ബീഡ് കൂടെ ഞാൻ ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷമാണ് ഇനി ബാക്കി നമ്മൾ ആദ്യം ചെയ്തേക്കുന്ന ചരിച്ച് ചരിച്ച് ചെയ്തിട്ടില്ലേ, അത് ഞാൻ ഷുഗർ ബീഡ്സ് വെച്ചിട്ട് ചെയ്ത് കൊടുക്കാൻ പോവാം കേട്ടോ. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. അപ്പം ഒരു 1/4 ഇഞ്ച് വിഡ്ത്തിൽ വേണം പിന്നെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഒരു ലൈൻ ഞാൻ വരച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അതിനോട് ചേർന്ന് തന്നെ ഓരോ ലെയറും കൂടെ കട്ട് ബീഡ് ഫിക്സ് ചെയ്ത് കൊടുത്തു. വീണ്ടും ഒരു 1/4 ഇഞ്ചിൽ ഒരു ലെയറും കൂടി നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മനസ്സിലായോ? ഇനി ഇതിൻ്റെ അകത്ത് നമുക്ക് ഈ ഒരു ഷുഗർ ബീഡ് ചരിച്ച് ചരിച്ചിട്ട് ഫിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു ആരി ത്രെഡ് വെച്ചിട്ട് ആരി നീഡിൽ വെച്ചിട്ട് തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. ഒരു 4 5 ബീഡ്സ് എടുക്കുക. ഈ ഒരു 1/4 ഇഞ്ച് വിഡ്ത്തിൽ എത്രയാണോ വരുന്നതെന്ന് വെച്ചാൽ ആ ഒരു അളവിൽ നിങ്ങൾക്ക് എടുക്കാം. ദാ ഇതേപോലെ എടുത്തിട്ട് അവിടെ ഒരു ലോക്ക് കൊടുക്കുക. വീണ്ടും മുകളിലേക്ക് കൊണ്ടുവരിക. മുകളിലേക്ക് കൊണ്ടുവന്നിട്ട് അവിടെ ഒരു ലോക്ക് കൊടുക്കുക. അവിടെ ഒരു ലോക്ക് കൊടുത്തിട്ട് അടുത്ത ലെയർ എടുക്കുമ്പോഴാണ്, അടുത്ത ത്രെഡ് എടുക്കുമ്പോൾ നമ്മൾ 4 5 ബീഡ്സ് നമ്മൾ വീണ്ടും എടുക്കുക, ചരിച്ചു കൊണ്ടുവരിക. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ലോക്ക് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാനും പറ്റും. അപ്പോൾ നോർമൽ നീഡിൽ വെച്ച് ചെയ്യുന്നവർ ഇങ്ങനെ തന്നെ ചെയ്ത് പോവുക. ഇടയ്ക്ക് ഇടയ്ക്ക് ഒന്ന് ലോക്ക് ഇട്ട് കൊടുക്കാനായിട്ട് മറന്നു പോകരുത് കേട്ടോ.
കണ്ടോ? അപ്പോൾ ഇതേപോലെ ഒരു ചരിച്ച് ചരിച്ച് ആ ഒരു ലെയർ കംപ്ലീറ്റ് നമ്മൾ ആ ഗ്യാപ്പുള്ള അത്രയും കാലിഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ള ഭാഗം അങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് തന്നെയാണ് മുകളിലും ചെയ്തിരിക്കുന്നത്. മുകളിൽ ആദ്യം ഫസ്റ്റ് ലെയർ കൊടുത്തു, അതിനുശേഷം കാലിഞ്ചിൽ 2 ലെയർ കൊടുത്തിട്ട് ചരിച്ച് ചരിച്ച് കട്ട് ബീഡ് ഫിക്സ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം റൗണ്ട് ബീഡ് ചെയ്തു, വീണ്ടും 2 ലെയർ കട്ട് ബീഡ്സ്, അതിനുശേഷം ചരിച്ച് ചരിച്ച് നമ്മൾ എന്താ ഈ ഒരു ഷുഗർ ബീഡും ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. റൈസ് ബീഡും ഒക്കെ ചെയ്ത് കൊടുത്തു. ഇനി അതിന് ശേഷം ഇനി എന്തുവാ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇനി നമ്മൾ റൈസ് ബീഡും അതേപോലെ തന്നെ നമുക്ക് ഒരു എന്താ റൗണ്ട് ബീഡും കൂടെയാണ് ഫിക്സ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിലും കൂടെ നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതൊരു ലെയറും കൂടെ ഞാൻ ചെയ്ത് കൊടുക്കുവാണേ. അപ്പോൾ ഇത് എപ്പോഴും എടുത്തിങ്ങനെ വെച്ചിരുന്ന ഒരു വീഡിയോ അല്ല, ഞാനിത് പലപ്പോഴായിട്ട് എടുക്കുകയാണ്. സമയം കിട്ടുന്ന അനുസരിച്ച് ഞാൻ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണിത്. നമ്മുടെ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളൊരു വർക്കായിരുന്നു ഇത്. അപ്പോൾ സ്റ്റുഡൻസും ഞാനും കൂടെ ആയിരുന്നു ഈ ഒരു ഡിസൈൻസൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ അത് കുറച്ച് പേരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. കാരണം ഹെവി വർക്ക് ആയതുകൊണ്ട് എല്ലാവർക്കും പെട്ടെന്ന് അങ്ങനെ ചെയ്തെടുക്കാനായിട്ട് പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഇങ്ങനെ പതുക്കെ പതുക്കെ ചെയ്ത് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരാൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ, അതിൻ്റെ ഫോട്ടോ ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ നോക്ക്, നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 2 ലെയർ കൊടുത്തു, ചരിച്ച് ചരിച്ച് കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം 2 ലെയർ വീണ്ടും കട്ട് ബീഡ്സ്, അതിനുശേഷം വീണ്ടും നമ്മൾ ഷുഗർ ബീഡ്സിനേക്കാളും കുറച്ച് വലുപ്പത്തിലുള്ള റൗണ്ട് ബീഡ്സ് ഫിക്സ് ചെയ്ത് കൊടുത്തു. വീണ്ടും ഒരു ലെയർ പിന്നെ കട്ട് ബീഡ് വെച്ച് കൊടുത്തു. അപ്പം നിങ്ങളിത് നോക്കുക കേട്ടോ, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ എങ്ങനെയാണ് ചെയ്തിരിക്കുന്നതെന്ന്. ഇതിൻ്റെ പ്രത്യേകിച്ച് വലിയ ഹെവി ആയിട്ടുള്ള പിക്ചറോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇവിടെ നോക്കുക, നമ്മൾ ഫസ്റ്റ് ആദ്യം ഒരു ബീഡ് ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇവിടെ. അതിനുശേഷം ഒരു ബീഡും കൂടെ ഫിക്സ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾ ഒരു 3 ബീഡായിട്ടോ ഇവിടെ ഫിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും, നോർമൽ നീഡിലും ഈസി ആയിട്ട് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. നോക്ക്, ഇതേപോലെ ചെയ്ത് കൊടുക്കുക, കണ്ടോ. എന്നിട്ട് അതും നമ്മൾ അത്യാവശ്യം നമ്മൾ ലോക്കിട്ട് കൊടുക്കുക. ലോക്കിട്ട് കൊടുത്തതിന് ശേഷം മാത്രം നമ്മൾ അടുത്തത് ചെയ്യുക കേട്ടോ. കണ്ടോ, ഇതേപോലെ നമ്മൾ ലോക്കിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം ഇനി നമ്മളുടെ റൈസ് ബീഡ് ഒരെണ്ണം എടുക്കുക. ഒരെണ്ണം എടുത്തിട്ട് തന്നെ നമ്മൾ അതിന് താഴെ ഒരു ബീഡും കൂടെ ഈ ഒരു റൗണ്ട് ബീഡ് തന്നെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതേപോലെ ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഇനി അടുത്തത് ചെയ്യുമ്പോൾ 3 റൗണ്ട് ബീഡ് അടുപ്പിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും റൈസ് ബീഡ്, അങ്ങനത്തെ രീതിയിലാണ് കേട്ടോ ചെയ്യുന്നത്. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം ഞാനിവിടെ ഓൺ വർക്കിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കുറച്ച് നമുക്ക് കുറച്ച് ഏറെ സമയം നമുക്കിതിന് വേണ്ടിയിട്ട് ആവശ്യമുണ്ട്. അല്ലാതെ നമുക്ക് പെട്ടെന്നൊന്നും അങ്ങനെ ചെയ്തെടുക്കാൻ പറ്റത്തില്ല. നമ്മൾ ഓരോ ബീഡ്സുകൾ എടുക്കുമ്പോൾ അല്ലെങ്കിൽ പല പല കാര്യങ്ങൾക്കിടയിലായിരിക്കും നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെയാണ് നമ്മൾ ഈ ഇങ്ങനെയുള്ള വർക്കുകളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ മാക്സിമം പ്രാക്ടീസ് ചെയ്യുക. ആരി നീഡിലൊക്കെ ചെയ്യാനായിട്ട് മാക്സിമം പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും. ഫൈനൽ ലുക്ക് ഇത് ഇങ്ങനെയായിട്ടോ വരുന്നത്. നോക്ക്, ഇതേപോലെ വരും. ചെസ്റ്റിൻ്റെ നെക്കിൻ്റെ പോർഷൻ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ വളരെ എളുപ്പത്തിലൊന്നും ചെയ്യാൻ പറ്റില്ല, കുറച്ച് സമയം എടുത്ത് തന്നെ നമുക്ക് ചെയ്യേണ്ട ഒരു വർക്കാണിത്. അപ്പോൾ ഇതിന് ദുപ്പട്ടയും ഉണ്ട്. അപ്പോൾ ദുപ്പട്ട എങ്ങനെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഞാൻ വ്യക്തമായിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നെക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയായിരിക്കും വരുന്നത്. കണ്ടോ, കംപ്ലീറ്റ് ബീഡ് വർക്കാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ത്രെഡ് വർക്കും കാര്യങ്ങളും ഒന്നും തന്നെയില്ല. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബീഡ്സുകൾ നിങ്ങൾക്ക് ഇതിനകത്ത് യൂസ് ചെയ്യാം. അപ്പോൾ എൻ്റെ സ്റ്റുഡൻസിനോട് ഞാൻ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബീഡ്സ് ചെയ്യാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവർക്ക് അവരുടെ കയ്യിലുള്ള ബീഡ്സുകൾ അനുസരിച്ചാണ് അവരും ചെയ്തിരിക്കുന്നത്. അവരുടെ ഇഷ്ടത്തിനാണ് അവർ ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇവിടെ നോക്കുക, നമ്മളുടെ ദുപ്പട്ടയുടെ എങ്ങനെയാണ് ചെയ്തിരിക്കുന്നതെന്നാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഇപ്പം ഞാനിവിടെ ഒരു 2.5 മീറ്റർ ഫാബ്രിക് എടുത്തിട്ടുണ്ട്. 2.5 മീറ്റർ വേണ്ട, കാരണം നല്ല ഹൈറ്റൊക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ 2.5 മീറ്റർ അല്ലെന്നുണ്ടെങ്കിൽ 2.25 ഇഞ്ച് അത്രയൊക്കെ മതിയാവും. ഞാനിവിടെ ഏകദേശം ഒരു 2.5 മീറ്റർ അടുപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ അതിനെ, ഇത് വിഡ്ത്ത് കൂടുതലാണ്, വിഡ്ത്ത് ഏകദേശം ഒരു 47 ഒക്കെ 46 47 വിഡ്ത്ത് വരുന്നുണ്ട്, 43 വരുന്നുണ്ട് കേട്ടോ. 43 വിഡ്ത്ത് വരുന്നുണ്ട്. 43 വിഡ്ത്ത് എനിക്ക് ആവശ്യമില്ല, കാരണം എനിക്കിഷ്ടമല്ല അങ്ങനെ ഷാളിങ്ങനെ വിടുന്ന ഒരുപാട് ഇങ്ങനെ കിടക്കുന്ന ഇഷ്ടമല്ല. അപ്പം അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് ഒരു 13 ഇഞ്ച് വെട്ടി കട്ട് ചെയ്ത് കൊടുക്കാൻ പോവാണ് കേട്ടോ, കട്ട് ചെയ്ത് മാറ്റാൻ പോവാം. അപ്പോൾ അത് കാരണം ഞാൻ ഈ ഒരു ഷോളിനെ, ഈ ഒരു മെറ്റീരിയലിനെ ഒരു നാലായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഒരു 13 ഇഞ്ച് ഞാനെന്താ അവിടെ പോയിൻ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ എന്ത് ചെയ്യും, ആ സ്കെയിൽ വെച്ചിട്ട് ഞാൻ ആ ഒരു ഭാഗം ഒന്ന് ലൈൻ വരച്ച് കൊടുക്കുക കേട്ടോ, കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ ഒരു ലൈൻ വരച്ച് ഞാൻ കൊടുക്കുന്നുണ്ട്. ആ ലൈൻ വരച്ചിട്ട് കണ്ടോ, ഇതേപോലെ ലൈൻ വരച്ച് കൊടുത്തു. ഇനി എന്നിട്ട് ഞാൻ നമ്മുടെ സിസർ യൂസ് ചെയ്തുകൊണ്ട് തന്നെ അതിനെ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇവിടെ 13 ഇഞ്ചിലാണ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ ഒരു 1 ഇഞ്ച് ഇങ്ങോട്ട് നീക്കി ഒന്നും കൂടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ ഇട്ടാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. കാരണം നമ്മൾ സീം അലവൻസ്, നമ്മൾ തയ്യൽ തുമ്പ് നമ്മൾ തയ്ച്ച് വരുമ്പോഴത്തേക്കിന് അത് 12 ഇഞ്ചിലേക്കൊക്കെ 13 എന്നുള്ളത് വീണ്ടും കുറയും. അപ്പോൾ അത് കാരണം വിഡ്ത്ത് കുറയും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു ഇഞ്ച് കൂടുതലെടുത്തിട്ട് 14 എടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ ഞാൻ ഒരു പേപ്പർ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കൊരു സ്കാലപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം സ്കാലപ്പ് ചെയ്യാനായിട്ട് ഞാൻ ഇവിടെ ഒരു ലൈൻ വരച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പം ഞാൻ നമ്മുടെ ഒരു ടിന്നിൻ്റെ ഒരു അടപ്പ് എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതന്നെ എടുക്കുക. അപ്പോൾ ഒരു 2 ഇഞ്ചിൽ ഞാൻ ജസ്റ്റ് ഒന്നും കൂടെ ഒരു പോയിൻ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 2 ഇഞ്ചിൽ ഞാൻ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ ഈ ഒരു ടിന്നിൻ്റെ അടപ്പ് യൂസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് സ്കാലപ്പ് വരച്ചു കൊടുക്കാം കേട്ടോ. സ്കാലപ്പ് വരുമ്പോൾ ഇങ്ങനെയായിട്ടോ വരുന്നത്, ഇങ്ങനെ ഈ ഒരു ഡിസൈനിലായിരിക്കും വരുന്നത്. അപ്പോൾ അതൊന്ന് ചെയ്ത് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇത് നോക്കാം, ഈ ഒരു ലിഡ് ഞാൻ എടുത്ത് വെച്ചിട്ട് ദാ ഇതേപോലെ ഞാനിങ്ങനെ വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പം ഇത് കറക്റ്റ് ഒരു ആ ഒരു സർക്കിളിൻ്റെ തന്നെ ഫുൾ ഒരു ഹാഫ് പോർഷനെങ്കിലും വന്നിട്ടുണ്ട്. നമുക്ക് അത്രയൊന്നും വേണ്ട, നമുക്കതിൻ്റെ പകുതി മതി. കാരണം നമ്മൾ ആ വരച്ചു കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇത് ഇതേപോലെ വരച്ചു കൊടുക്കുക കണ്ടോ, ഇതേപോലെ ഒരു കുറച്ച് ഭാഗം വരച്ചു കൊടുക്കുക. അപ്പം നമുക്ക് കുറച്ച് വരച്ചാൽ മതിയാവുമേ, കാരണം ബാക്കിയുള്ള നമ്മൾ ഒന്നെങ്കിൽ നമ്മൾ ട്രേസ് ചെയ്തെടുക്കുകയാണ്, അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത് കണ്ടോ. അപ്പോൾ എന്താ ആ ഒരു കോർണർ ഭാഗം വന്നപ്പോൾ ഞാൻ അവിടെ പോയിന്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും തന്നെ മതിയാവും നമുക്ക് വരയ്ക്കാനായിട്ട് കേട്ടോ. ഇനി ഞാൻ സിസർ യൂസ് ചെയ്തിട്ട് ഈ പേപ്പർ ഒന്ന് കട്ട് ചെയ്തെടുക്കുവാണേ. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ ദേ ഇനി ആ ഒരു സ്കാലപ്പിൻ്റെ നമ്മൾ ആ വരച്ചു കൊടുത്തേക്കുന്ന ഭാഗം ദേ ഇതേപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അവിടെ കൊണ്ടുവന്നിട്ട് ഞാൻ കട്ട് ചെയ്യാം കേട്ടോ. മോളി വരാൻ ചെയ്യത്തില്ല, എങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു സ്കാലപ്പിൻ്റെ ഒരു മോഡൽ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ ഒരു അളവിൽ നിങ്ങൾ ചെയ്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം നിങ്ങൾക്ക് കുറച്ചും കൂടി ചെറുത് മതിയെങ്കിൽ നാണയമൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ പൈസ 2 രൂപ കോയിൻസ് അല്ലെങ്കിൽ 1 രൂപ കോയിൻസൊക്കെ വെച്ചുകൊണ്ട് നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഈ ഒരു ബോർഡറിൻ്റെ ഭാഗത്തേക്ക്, നമ്മുടെ ദുപ്പട്ടയുടെ ബോർഡറിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ വെച്ച് കൊടുത്ത് എന്തെങ്കിലും ഒരു വെയിറ്റോ സംഭവം എന്തെങ്കിലും വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ പേപ്പറിൻ്റെ മുകളിലൊക്കെ ആണെങ്കിൽ മുട്ട് സൂചിയൊക്കെ വെച്ച് പിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് അനങ്ങത്തില്ല, അതങ്ങനെ ഇരുന്നുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഞാൻ അതൊന്നും ചെയ്തിട്ടൊന്നുമില്ല. ഞാനിപ്പോൾ അതേ അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ തന്നെ വരച്ചെടുക്കുക കേട്ടോ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ട്രേസൊക്കെ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ട്രേസ് ചെയ്തെടുക്കാം കേട്ടോ. കസ്റ്റമൈസ് വർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ട്രേസിങ് രീതിയൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മൾ അങ്ങനെയായിരിക്കും ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ എനിക്ക് തന്നെ ഇടാനായതുകൊണ്ട് ഞാൻ ഈ ഒരു രീതിയിലൊക്കെ ആയിട്ട് എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്കുകളൊക്കെ വന്നാൽ നമുക്ക് കുഴപ്പമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് വേണ്ടിയിട്ടായതുകൊണ്ട് മാത്രം ഞാൻ ഇങ്ങനെ അങ്ങ് ചെയ്യുക കേട്ടോ. അപ്പം നിങ്ങൾ കസ്റ്റമൈസ് വർക്കൊക്കെ ചെയ്ത് കൊടുക്കുന്നവരാണെങ്കിൽ നിങ്ങൾ അടിപൊളിയായിട്ട് വരച്ച് ട്രേസിങ്ങൊക്കെ ഞാൻ ഇഷ്ടംപോലെ കാണിച്ചിട്ടുണ്ട്. അപ്പം ഇനി വേണമെന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ല കേട്ടോ, ഒത്തിരി ലെങ്ത് കൂടുന്നതുകൊണ്ട് ഞാൻ എടുത്തില്ല. ഞാൻ ആദ്യം ഒരു ചെയിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ മുകളിൽ കട്ട് ബീഡും ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ വീണ്ടും വേണമെങ്കിൽ ഒരു വീഡിയോ ആക്കിയിട്ട് വീഡിയോ ആക്കിയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇനി നമ്മുടെ സിസർ യൂസ് ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ അരികത്തുനിന്ന് ഇത് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഒന്ന് രണ്ട് വീഡിയോസ് സ്കാലപ്പിൻ്റെ ദുപ്പട്ട ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നമ്മളിതേപോലെ അരികത്ത് വെച്ചിട്ട് ചെയ്യുക. ഇനിയിപ്പം നിങ്ങൾക്ക് അത് അഴിഞ്ഞു പോവുക അങ്ങനെയുള്ളൊരു പേടിയും ഭയമൊക്കെ ഉള്ളവർക്ക് നമ്മുടെ B7000 എന്നും പറഞ്ഞൊരു ഗ്ലൂ കിട്ടും, അല്ലെങ്കിൽ ഫാബ്രിക് ഗ്ലൂ കിട്ടും. ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ ബാക്ക് വശത്ത്, അതായത് നമ്മളിപ്പം നല്ല വശമാണല്ലോ ഇത്, അപ്പോൾ അത് കളഞ്ഞിട്ട് ബാക്ക് വശത്ത് നിങ്ങളത് അപ്ലൈ ചെയ്ത് കൊടുത്ത് നല്ലോണം ഉണങ്ങിയതിന് ശേഷം ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇതിപ്പം ത്രെഡൊന്നും കട്ടായി പോവില്ല, അങ്ങനെ നമുക്ക് പേടിക്കണ്ട. അങ്ങനെ ഫിക്സായിട്ട് എങ്ങനെ പശയല്ലേ, അപ്പോൾ അതങ്ങനെ ഫിക്സായിട്ട് അങ്ങനെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളതിൻ്റെ അരികത്ത് വെച്ചിട്ട് നമ്മളിങ്ങനെ കോർണർ ഭാഗം വരുമ്പോൾ ഒന്ന് സൂക്ഷിക്കുക, കാരണം അവിടെ നമ്മൾ ലോക്കിംഗ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ ഒന്ന് സൂക്ഷിച്ച് വേണം ഇത് കേട്ടോ കൈകാര്യം ചെയ്യാനായിട്ട്. അപ്പം ഇത് കംപ്ലീറ്റ് ആക്കിയിട്ട് നമുക്കങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാനിതുപോലെ വൺ സൈഡേ കൊടുത്തിട്ടുള്ളൂ, എനിക്ക് ടു സൈഡൊന്നും വേണ്ടായിരുന്നു. എനിക്കൊരു ഓവർ ഹെയർ ഇങ്ങനെ ദുപ്പട്ടയിലൊക്കെ ഇങ്ങനെ ഒത്തിരി വർക്ക് വരുന്നത് എനിക്ക് ഇഷ്ടമല്ലാത്ത കാരണം ഇപ്പം എനിക്ക് തന്നെ യൂസ് ചെയ്യാണ്ട്. ഇപ്പം ഒന്നാമത് നെക്ക് നല്ല ഹെവി വർക്കാണ് വന്നിരിക്കുന്നത്. അപ്പം സ്ലീവിനും ഞാൻ ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുള്ളൂ, ദുപ്പട്ടയ്ക്കും ഈ ഒരു സിമ്പിൾ വർക്കാണ് കൊടുത്തിട്ടുള്ളത്.
ഹലോ ഡിയേഴ്സ്, നമ്മളുടെ ഫൈനൽ ലുക്ക് വന്നിട്ട് ഇതാണ് വരുന്നത്. നമ്മൾ ദുപ്പട്ട വർക്ക് ചെയ്തിട്ടുണ്ട്, അതുപോലെ നെക്ക്, നമ്മുടെ രണ്ട് സ്ലീവും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നെക്കൊന്ന് നോക്കാം നമുക്ക്. നെക്ക് വന്നിട്ട് ഇതാ ഫുൾ കംപ്ലീറ്റ് ബീഡ് വർക്ക് നമ്മൾ ആദ്യം കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ, ബീഡ് വർക്ക് ചെയ്യുന്നതും ഒക്കെ നമ്മൾ വീഡിയോസിനകത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് കേട്ടോ ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വർക്കാണ്, പാർട്ടി വെയർ ആണ്. അപ്പോൾ ഇത് നമ്മൾ നെക്ക് മാത്രമല്ല ചെയ്തിരിക്കുന്നത്, ദുപ്പട്ടയും ചെയ്തിട്ടുണ്ട്, സ്ലീവും ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ തന്നെ ഈ ഒരു സെയിം മെറ്റീരിയൽ തന്നെ ബോട്ടമാണ് ഞാൻ വിയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് നമുക്ക് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ഈസി ഡിസൈനാണ്.
അപ്പോൾ ദുപ്പട്ട നോക്കുക, ഞാൻ ഇതുപോലെ വൺ സൈഡ് ഇടുവാണ് കേട്ടോ. അപ്പോൾ എനിക്കൊരു സൈഡ് തന്നെ മതി, എനിക്ക് ഞാൻ ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് അങ്ങ് എടുത്തേ ഉള്ളൂ. അല്ലെങ്കിൽ ജസ്റ്റ് നമ്മുടെ നെക്ക് വഴി ഇടുവാണെന്നുണ്ടെങ്കിലും അങ്ങനെ എടുത്തുള്ളൂ. പിന്നെ എന്താ എൻ്റെ സ്ലീവ് നോക്കുക, രണ്ട് സ്ലീവിലും ബീഡ് വർക്ക് ഒരു 4 ലെയർ ബീഡ് വർക്ക് ഇതാ ഇതേപോലെ ഒന്ന് ഫിക്സ് ചെയ്ത് നമ്മൾ അരി നീഡിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് സ്ലീവിലും ഇതേപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെയുള്ള ഹെവി വർക്ക് നെക്കിൽ വരുവാണെങ്കിൽ എനിക്ക് സ്ലീവിലൊക്കെ ഇങ്ങനെ ഹെവി വർക്ക് അത്ര ഇഷ്ടമുള്ളതല്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ സിമ്പിൾ വർക്ക് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഹെവി വർക്കൊക്കെ ഇഷ്ടമുള്ളവർ നിങ്ങൾ ഈ സ്ലീവിൽ കൊടുത്തിരിക്കുന്ന സെയിം വർക്ക് സ്ലീവിൽ സോറി നെക്കിൽ ചെയ്തിരിക്കുന്ന സെയിം വർക്ക് നമുക്ക് സ്ലീവിൽ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് ഇതേപോലുള്ള വീഡിയോസൊക്കെ ഇനിയും തുടർച്ചയായിട്ട് ഇനിയും ഉണ്ടാവും. പാർട്ടി വെയറായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഡ്രസ്സുകളുടെയൊക്കെ നമുക്ക് ഉണ്ടാവും. നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ഡിസൈനാണ്. ഇതിനകത്ത് പ്രത്യേകിച്ച് എന്താ ഡ്രോയിങ് ആയിട്ട് ഒന്നും ചെയ്യാൻ ചെയ്തിട്ടില്ല. ജസ്റ്റ് നമ്മൾ ആ ബോർഡർ ലൈൻ മാത്രം ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വർക്ക് കംപ്ലീറ്റ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാം. ഇതെൻ്റെ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് ഞാൻ വരച്ചു കൊടുത്തിട്ടുള്ള പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളൊരു വർക്കായിരുന്നു. അപ്പോൾ അവർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പം ഞാനിത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഒരാൾ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. വീഡിയോ അല്ല, ഫോട്ടോസ് ഇടുന്നുണ്ട്.
അപ്പോൾ ഈസിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഡിസൈൻ തന്നെയാണിത്. നിങ്ങൾക്കൊന്നും അറിയേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നമ്മൾ ബോർഡർ ലൈൻ മാത്രം ഒന്ന് വരച്ചു കൊടുക്കുക. ഈ ബോർഡർ ലൈൻ്റെ അവിടെ നിന്ന് ഒരു 2 ഇഞ്ച് നമ്മൾ ഇറക്കം കൊടുത്തിട്ട്, അതായത് 2 ഇഞ്ച് ജസ്റ്റ് ബോർഡർ കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു വർക്ക് നമ്മൾ കംപ്ലീറ്റ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഈസി ആയിട്ട് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. മൊത്തം beads മാത്രമേ നമ്മളിത് യൂസ് ചെയ്തിട്ടുള്ളൂ, ത്രെഡ് വർക്കൊന്നും നമ്മൾ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നോർമൽ നീഡിലും നമുക്ക് ചെയ്യാൻ പറ്റും. ബിഗിനേഴ്സിന് നോർമൽ നീഡിലും ചെയ്യാൻ പറ്റും. ആരി വർക്ക് അറിയാവുന്നവർക്ക് ആരി വർക്കിലും ചെയ്യാൻ പറ്റും. ഇത് കംപ്ലീറ്റ് ആരി വർക്കിൽ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അപ്പം നോർമൽ നീഡിലുള്ള വർക്ക് ഞാൻ ഇഷ്ടം പോലെ നമ്മുടെ വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ 2 ചാനലിലും ഞാൻ ഇഷ്ടം പോലെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് നോർമൽ നീഡിൽ ചെയ്യാവുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇപ്പോൾ ഇതേപോലുള്ള വീഡിയോസൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.
അപ്പോൾ ഫൈനൽ ലുക്ക് വരുമ്പോൾ ഇങ്ങനെയായിട്ടോ വരുന്നത്. ഇതേപോലെ നമുക്ക് ഈസിയായിട്ട് നമുക്ക് പിന്നെ കുറച്ച് ക്ഷമയോടുകൂടി നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഈ ഒരു വർക്ക് എൻ്റെ സ്റ്റുഡൻറ്റ് ചെയ്തതാട്ടോ, ഓൺലൈൻ സ്റ്റുഡൻ്റാണ്, ഷീജ എന്നാണ് പേര്. ഷീജ ചെയ്തിട്ടുള്ളൊരു വർക്കാണ്. അപ്പം ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നെക്കും അതുപോലെ സ്ലീവും ഒക്കെ ചെയ്തിട്ടുണ്ട്. Thank you Sheeja. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് യൂസ്ഫുള്ളായെന്നും കരുതുന്നു. അപ്പോൾ നമുക്ക് ഇതേപോലെയുള്ള വീഡിയോസ് ഇഷ്ടമുള്ളവർ എന്നെ സപ്പോർട്ട് ചെയ്തേക്കണേ. നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.